മലകൾക്ക് നടുവിൽ നിന്ന് ഉരുളുപൊട്ടി സർവനാശം വിതച്ച് എല്ലാം തകർത്തെറിഞ്ഞ് ഒഴുകിപ്പോയ രംഗങ്ങൾ, തകർന്ന വീടുകൾ, മരങ്ങൾ, പാറകൾ, ഏറ്റവും താഴെ ഇരുകൈകൾ ചേർത്ത രൂപത്തിൽ വയനാടിനു വേണ്ടി പ്രാർത്ഥിക്കൂ എന്ന മൂന്ന് വരികൾ. ഒഡീഷയിലെ പ്രശസ്ത മണൽ കലാകാരനായ സുദർശൻ പട്നായിക്കാണ് വയനാട് ദുരന്തം മണലിലെ തന്റെ കൈവിരുതിലൂടെ പുരി ബീച്ചിൽ ആദരാഞ്ജലിയായി നിർമ്മിച്ച് പ്രദർശിപ്പിച്ചത്. തീരത്തെ നനഞ്ഞ മണലിൽ ദുരന്തത്തിന്റെ തീവ്രതയും ഭയാനകതയും ഒറ്റ നോട്ടത്തിൽ ആർക്കും മനസ്സിലാകും വിധമാണ് പട്നായിക് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഉരുൾ തകർത്തെറിഞ്ഞ മനോഹരമായ ഭൂപ്രകൃതിയുടെ അവശിഷ്ടങ്ങൾ, എല്ലാത്തിനും നടുവിൽ താഴെ കൈകൾ ചേർത്ത് പ്രാർത്ഥന. ലോകത്തിന്റെ നാനാ കോണുകളിൽ നിന്നാണ് വയനാടിനായി പ്രാർത്ഥനയും സഹായങ്ങളും എത്തിക്കൊണ്ടിരിക്കുന്നത്. News desk, Malayalam television.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.